Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ആസാദി കാ അമൃത് മഹോത്സവ് പദ്ധതി പ്രകാരം നിർമ്മിച്ച തൊഴുപ്പാടത്തെ ചേരക്കുളം മിഷൻ ഡയറക്ടർ നിസാമുദ്ദീൻ I A S സന്ദർശിച്ചു.
തൊഴുപ്പാടം ചേരക്കുളത്ത് mission director Nizamuddin I A S സന്ദർശനം നടത്തി വൃക്ഷത്തൈ നട്ടു. ജെ പി സി രാകേഷ്, ജില്ലാ A E K T Jasbeer, block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് president V Thankamma, block member A E Govindan, B D O in charge Sreenivasan, V E O Arun, assistant secretary Baby Vatsala, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, block A E Sunoj, മറ്റ് തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും സന്ദർശനവേളയിൽ സന്നിഹിതരായിരുന്നു.
മറ്റ് ജനപ്രതിനിധികൾ, ജെ പി സി അടക്കമുള്ള ഉദ്യോഗസ്ഥർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, അല്ലേ? ആ, ആ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, എല്ലാവർക്കും ആദ്യം എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. യഥാർത്ഥത്തിൽ തൃശ്ശൂർ ജില്ലയിൽ വരുമ്പോൾ ഒരു അമൃത് സരോവർ കാണുക എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പാഞ്ഞാൾ പഞ്ചായത്തിലെ ഈ അമൃത് സരോവറാണ് വരണമെന്ന് ജില്ലയിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മോശമായ സാധനം കാണിക്കാൻ കൊണ്ടുവരുമോ? ഇല്ല. അപ്പോൾ നല്ലൊരു സാധനമായത്, നല്ലൊരു കുളമായതുകൊണ്ടാണ് മിഷൻ ഡയറക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നത്.
C C V news, Panjal.